കൃത്യമായിട്ടൊരു റിസൾട്ട് വേണ്ടേ? അതാണ് തിരിച്ചറിവ്. എത്ര കാലം ഉണ്ടാകും എന്നത് രണ്ടാമത്തെ കാര്യമാണ് ഷാഹിന. ഏ ഈ അറിവിനെ എങ്ങനെ തിരിച്ചറിവാക്കി മാറ്റാൻ പറ്റും? അപ്പോൾ ഞാൻ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നത് എന്തിന് എന്നാണ് നിങ്ങളൊക്കെ പലരും ചോദിക്കുന്നത്. നിങ്ങളുടെ അറിവില്ലായ്മയും വിവരക്കേടും മാത്രമാണ്. എനിക്ക് ഏതു വിഷയത്തെക്കുറിച്ചും സംസാരിക്കാം പറ്റില്ലേ? ഏതു വിഷയത്തെക്കുറിച്ചും എനിക്ക് സംസാരിക്കാം. ഈ രാജ്യം എനിക്കതിന്റെ സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. ഇല്ല എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ശരി, ഞാൻ വേറെ ഒരു കാര്യവും കൂടി നിങ്ങളോട് ചോദിക്കാം. ഇസ്ലാമിനെ കുറിച്ചിട്ട് ആരാണ് പറയേണ്ടത്? പുരോഹിതന്മാരല്ലേ? ഞാനാരാ ഇസ്ലാമിനെ കുറിച്ച് പറയാൻ? അതല്ലേ നിങ്ങളൊക്കെ ചോദിക്കുന്നത്. ശരി, ഇസ്ലാമിനെ കുറിച്ച് പഠിച്ച പണ്ഡിതന്മാർ പറയട്ടെ, പറയൂ.
നിങ്ങൾ മുത്തുനബി സ്വല്ലല്ലാഹു, ഞാൻ ചോദിച്ചു തങ്ങളെ, നിങ്ങൾ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എത്ര തവണ കണ്ടിട്ടുണ്ട്? ഇൻഷാ അല്ലാഹ് ഈ മജ്ലിസിൽ വരുന്ന ബായാർ തങ്ങളെ മറുപടി അഞ്ചു തവണ ഞാൻ തങ്ങളെ കണ്ടിട്ടുണ്ട്. സഖാഫി അൽഹംദുലില്ലാഹ്. ഇതാണ് നൂറ് സാദാത്ത് ബായാർ തങ്ങളുടെ നാവിനു
എങ്ങനെയുണ്ട്? മുഹമ്മദ് നബിയെ അഞ്ച് തവണ ഇന്ന് ജീവിച്ചിരിക്കുന്ന ബായാർ ഉസ്താദ് കണ്ടിട്ടുണ്ട് എന്നാ പറയുന്നത്. ഇവര് മതം പറഞ്ഞാ മതിയോ? അല്ല, ഞാൻ പറയാൻ പാടില്ല എന്നാ ഇവര് പറയുന്നത്. ഇവർക്കൊക്കെ പറയാമോ? ഇവരൊക്കെ പറയുന്നതാണോ നിങ്ങളുടെ മതം? നിങ്ങളുടെ മതത്തിന്റെ കറാമത്തുകൾ, മുഅ്ജിസത്തുകൾ കുഴപ്പമില്ല അല്ലേ? ഏ നബി ആയിരത്തി നാനൂറ് കൊല്ലങ്ങൾക്ക് മുമ്പ് ജീവിച്ചു മരിച്ചു എന്ന് പറയപ്പെടുമ്പോൾ ആ നബിയെ ക്യാൻസർ രോഗമൊക്കെ മാറ്റിക്കൊടുക്കുന്ന ബായാർ തങ്ങൾ അഞ്ച് തവണ കണ്ടിട്ടുണ്ട് എന്നാ പറയുന്നത്. ആളെ പറ്റിക്കാൻ എന്തെല്ലാം മാർഗമുണ്ടോ വേറെ.
അവരുടെ സ്വലാത്തിന്റെ മജ്ലിസുകൾക്കുള്ള പ്രാധാന്യം മദീനയുമായിട്ടുള്ള വലിയ കണക്ഷനാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പൊരുത്തമാണ്. അല്ലാഹ് ഞങ്ങളെ സാദാത്തുക്കളെ ഉലമായിന്റെ പോരിശ കൊണ്ട് സാധുക്കളായ ഞങ്ങൾക്കും തങ്ങളുമായിട്ടുള്ള ഒരു വലിയ ബന്ധം തരണേ അല്ലാഹ്.
ഇനിയും ഇദ്ദേഹത്തെക്കുറിച്ച് നട്ടാക്കുരുക്കാത്ത കളവ്. ശരി, ഞാൻ പറയുന്നില്ല,
എൻ്റെ പേര് ഷാജി, വാണിമേൽ.
എനിക്ക് ഞാനായിട്ട് പറയുന്നില്ല, നിങ്ങൾ തന്നെ ഇതൊന്ന് കേട്ടോ. നോക്കട്ടെ ഉണ്ടോന്ന്. എൻ്റെ കയ്യിലുണ്ടായിരുന്നു.
ഞാൻ എടുത്തിട്ടിരുന്നു, കാണുന്നില്ല. ഇയാൾ പഠിച്ച കള്ളനാണ്. ഒരുപാട് ആംബുലൻസുകളൊക്കെ ചീറിപ്പാഞ്ഞ് ഇദ്ദേഹത്തിന്റെ മുറ്റത്തേക്ക് വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടേ ഒരു ഉസ്താദ് നമ്പർ വണ്ണായിട്ട് പ്രസംഗിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. ഞാൻ മുമ്പൊക്കെ ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ച് തന്നിട്ടുണ്ട്. ബായാർ കോയായി ആ മജ്ലിസിലേക്കൊന്ന് പോകണം മുഅ്മിനേ. കിട്ടി, നോക്കട്ടെ ആണോന്ന് അറിയില്ല കേട്ടോ, എൻ്റെ കയ്യിലുണ്ടായിരുന്നു.
ഉലമ എം എ ഉസ്താദിന്റെ മഖാം ഖബർ സിയാറത്ത്.
അതല്ല, ഇവന്മാരൊക്കെ പച്ച കള്ളം പറഞ്ഞിട്ടേ ജനങ്ങളെ ഇങ്ങനെ പറ്റിച്ചുകൊണ്ട് നടക്കുന്ന ആളുകളാ. പക്ഷേ ഇവർക്ക് ഇവരൊക്കെയാണത്രേ മതം എന്താണ് എന്ന് പറയേണ്ടത്. നമ്മളാരും മതത്തെക്കുറിച്ച് പറയാൻ പാടില്ല എന്ന്. പക്ഷേ ഇവർക്ക് ഖുർആനിനെ കുറിച്ച് അറിയാമെങ്കിൽ, ഖുർആൻ എന്താണ് ഈ മുസ്ലിം പൗരോഹിത്യത്തെക്കുറിച്ച് പറഞ്ഞത് എന്നറിയാമെങ്കിൽ ഒരിക്കലും ഇവരിത് പറയില്ല. ഇവർക്കറിയില്ല. അയാള് പെണ്ണും പിള്ളയൊക്കെ അയാളെ കുറിച്ചിട്ട് വന്ന് പറയുന്നുണ്ട്, അധ്വാനിച്ചും കൊടുക്കത്തില്ല, ഒരു ചെറിയ പെണ്ണിനെ കണ്ടപ്പോഴേക്കപ്പം തന്നെ പെണ്ണിന്റെ പിന്നാലെ പോയി, ഈ പെണ്ണിന് ചെലവിനും കൊടുക്കത്തില്ല. അവരുടെ മോൻ വന്ന് പറയുന്നുണ്ട് ചെലവിനും തരത്തില്ല, കടയിൽ പോലും സാധനങ്ങൾ തരരുത് എന്ന് വിലക്കുകയും ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട്. ആംബുലൻസിലൊക്കെ ക്യാൻസർ പേഷ്യൻ്റേ എത്രയോ നാലാമത്തെ ക്യാൻസറിന്റെ നാലാമത്തെ സ്റ്റേജൊക്കെ കഴിയുന്ന ആളുകൾ ഈ ഉസ്താദിന്റെ മജ്ലിസിലേക്ക് ഓടിപ്പാഞ്ഞു വരുന്നു എന്നൊക്കെയാണ് പറഞ്ഞത്. എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഞാൻ മുമ്പ് നിങ്ങൾക്ക് കേൾപ്പിച്ച് തന്നിട്ടുണ്ടത്. ചീറിപ്പാഞ്ഞു വരുന്ന ആംബുലൻസുകൾ ബായാർ തങ്ങളുടെ മജ്ലിസിലേക്ക് കടന്നു വരുന്നു. ക്യാൻസറിന്റെ ഫോർത്ത് സ്റ്റേജ് കഴിഞ്ഞവരാ, ക്യാൻസർ സെന്ററുകളിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരാ, അവര് ഇദ്ദേഹത്തിന്റെ സദസ്സിലേക്ക് വന്നിട്ട് ക്യാൻസറും ഒക്കെ ചികിത്സിച്ച് ഭേദപ്പെട്ട്, ചികിത്സിച്ചല്ല പ്രാർത്ഥിച്ച്, അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച് ആ സുഖമൊക്കെ ഭേദപ്പെടുത്തി അവർ തിരിച്ചു പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് അവന്മാര് നുണയന്മാരാണ്, അവന്മാര് കള്ളം മാത്രം പറഞ്ഞിട്ട് ആളുകളെ ഇങ്ങനെ പറ്റിച്ചുകൊണ്ട് നടക്കുക. എൻ്റെ കയ്യിലിപ്പ വീഡിയോ എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഞാനതൊക്കെ എടുത്തു വെച്ചിരുന്നു, പക്ഷെ കണ്ടില്ല. ആ അതല്ലേ ജൂതൻ കണ്ടുപിടിച്ച ആശയങ്ങളും വിനിമയങ്ങളും ഒക്കെ ഇവർക്ക് പണി കിട്ടി. ജൂതന്റെ എല്ലാ മീഡിയയും ഇവർക്ക് പണി കൊടുത്തു. നോക്കട്ടെ, എന്നാലൊരു കാര്യം കിട്ടിയിട്ടില്ലെങ്കിൽ വിഷമമാണ്.
കാണുന്നില്ലല്ലോ. ക്യാൻസറിനെ കുറിച്ചിട്ടാണ് അയാൾ പ്രസംഗിക്കുന്നത്, പക്ഷെ ഇപ്പൊ കാണുന്നില്ല. ശരി, സാരമില്ല, ഇനി കിട്ടുന്നെങ്കിൽ ഞാൻ എടുത്തു വെക്കാം, നിങ്ങൾക്ക് ഞാൻ തരാം കേട്ടോ. ഫേസ്ബുക്കിൽ തന്നെ ആയിരുന്നു ഞാൻ കണ്ടത് നേരത്തെ. കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ ഒരു വിഷമമാണ്. പിന്നെ ഞാനതങ്ങ് മറന്നും പോകും.
നിർബന്ധപൂർവം ഡോക്ടർമാരുടെ മുന്നറിയിപ്പിന് അതാ വില കൽപ്പിക്കാതെ എന്റെ തങ്ങൾ പാപ്പാനെ കാണാൻ എനിക്ക് ഡിസ്ചാർജ് തരണമെന്ന് ഫോർത്ത് സ്റ്റേജ് കഴിഞ്ഞ ക്യാൻസർ രോഗികൾ ഡിസ്ചാർജ് വാങ്ങിയിട്ട് ബഹുമാനപ്പെട്ട തങ്ങളവരുടെ ബായാർ സ്വലാത്ത് മജ്ലിസിലേക്ക്, അതുപോലെ ജാറത്തിങ്കൽ സ്വലാത്ത് മജ്ലിസിലേക്ക് ആംബുലൻസിലെത്തുകയാണ്. വന്നവരാണെങ്കിലോ ഫോർത്ത് സ്റ്റേജ് കഴിഞ്ഞ ക്യാൻസർ രോഗികളാണ്. രണ്ട് വൃക്കകളും തകരാറിലായി, ഇനി ജീവിതമില്ല എന്ന് തീരുമാനിച്ചവരാണ്. ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളുടെ ബായാർ സ്വലാത്തിൽ പങ്കെടുക്കുന്നവരെ ചിലരെ നിങ്ങൾക്ക് കാണാം, അതുപോലെ ജാറത്തിങ്കൽ സ്വലാത്തിൽ പങ്കെടുക്കുന്നവരെ കാണാം. രണ്ട് വൃക്കകളും തകരാറിലായി, ഇനി ജീവിതമില്ല എന്ന് എഴുതി വെച്ചവർ ഇന്നും ബായാർ സ്വലാത്ത് മജ്ലിസിലെത്തുന്നുണ്ട്. അതുപോലെ ക്യാൻസറിന്റെ ഡോക്ടർമാരെല്ലാം കൈവിട്ട് ഫോർത്ത് സ്റ്റേജ് കഴിഞ്ഞ ബ്ലഡ് ക്യാൻസർ രോഗികൾ അതാ രോഗം ശമിച്ച് ബായാർ സ്വലാത്തിൽ ഇന്ന്
എങ്ങനെയുണ്ട്? എന്നിട്ട് അദ്ദേഹം പറയാണ്, നിങ്ങൾ മുഅ്മിനേ, വിശ്വാസികളെ, നിങ്ങൾ ബായാർ തങ്ങളുടെ മജ്ലിസിലേക്കൊന്ന് പോകണം. ചീറിപ്പായുന്ന ആംബുലൻസുകളിൽ ക്യാൻസർ പേഷ്യന്റുകൾ അവിടെ എത്തുക. എന്തോ പറഞ്ഞിട്ടാണ് ആളെ വിളിക്കുന്നതെന്ന് മനസ്സിലായോ? പ്രവാചകനെ ഈ ബായാർ തങ്ങളെന്ന് പറയുന്ന കിഴങ്ങൻ അഞ്ച് തവണ കണ്ടിട്ടുണ്ട് അത്രേ. അല്ല, ഇയാൾക്കിത് മനസ്സിലാകണമെങ്കിൽ ഇയാൾ നേരത്തെ നബിയെ കണ്ടിട്ടുണ്ടോ? ഉം? ഇയാൾക്കിത് നബിയാണ് എന്ന് മനസ്സിലാകാൻ നേരത്തെ ഇയാൾ നബിയെ കണ്ടിട്ടുണ്ടോ? അപ്പൊ ഈ വട്ടന്മാരും പൊട്ടന്മാരും കള്ളന്മാരും കപടന്മാരും വിഡ്ഢികളും ഇവന്മാര് പറയുന്നതാണ് ഇസ്ലാമിലെ മതം, മതനിയമം. ഇസ്ലാമിലെ മതനിയമങ്ങൾ പറയേണ്ടത് ഇവരാണ് എന്നാണ് ഒരു പറ്റം മദ്രസ പൊട്ടന്മാരും പൊട്ടത്തികളും മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് അവര് പറയുന്നത്, ഇത് നിങ്ങൾ പറയണ്ട, ഇത് ഞങ്ങളുടെ പുരോഹിതന്മാര് പറഞ്ഞോളും, നീയൊക്കെ പോയി പുരോഹിതന്മാര് പറയുന്നത് കേൾക്ക്. ഞാൻ പറയണത് കേൾക്കാൻ താല്പര്യമുള്ള ആളുകളുണ്ട്, അവർ ഞാൻ പറയണത് കേട്ടോളും. ഞാൻ പറയുന്നതിന്റെ റെഫറൻസ് എന്താണ് എന്ന് അവരെന്നോട് ചോദിച്ചോളും, ഞാൻ അവർക്ക് റെഫറൻസും കൊടുത്തോളും. നിങ്ങൾ ഉസ്താദന്മാര് പറയണത് തൊള്ള തൊടാതെ പോയി വിഴുങ്ങി.